ഹായ് വെൽക്കം ടു അഞ്ജലീസ് ഫുഡ് കോർട്ട് ഇന്ന് ഞാനല്ലാട്ടോ കുക്ക് ചെയ്യണത് ഇന്ന് നമ്മളുടെ അവിടെ ഹെൽപ്പിന് വരുന്നൊരു ചേച്ചി ഉണ്ടായിരുന്നു രുക്മിണി ചേച്ചി ചേച്ചിയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് അപ്പോൾ ചേച്ചിയും കൂടി ഉണ്ട് അപ്പോൾ ചേച്ചിക്ക് ചെറുതായിട്ടൊരു ചമ്മളൊക്കെ ഉണ്ട് കേട്ടോ അപ്പോൾ ഒന്ന് ക്ഷമിക്കാം ഞാൻ ചോദിച്ചു ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഇതാണ് നമ്മുടെ രുക്മിണേച്ചി ഹായ് പറഞ്ഞു അപ്പോൾ റെസിപ്പി ഉണ്ടാക്കിയല്ലേ എന്താണ് അപ്പം

ആദ്യം പച്ചമുളക് എടുത്തുകൊണ്ടൊന്ന് കഴുകുക കഴുകിയതിന് ശേഷം ആ വെള്ളം വാറന് ശേഷം കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പ് എടുക്കുക എടുത്തിട്ട് ചെറുതായി തുളച്ച് അത് ഇങ്ങനെ വല്ലാണ്ട് പൊളിയാതെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉപ്പ് ഇറക്കി കൊടുക്കുക എന്നാലാണെങ്കിൽ ഉപ്പുണ്ടാവുള്ളൂ അതിന് ശേഷം പേന അടുപ്പത്ത് വെച്ച് അത് നമുക്ക് പേന അടുപ്പത്ത് വെക്കുമ്പോൾ എന്നിട്ട് പച്ചമുളച്ചു കാണട്ടെ ചെണ്ണ വെക്കുക വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചോ ഓക്കേ അപ്പോൾ അതിനെ എല്ലാം ഇതിനൊക്കേക്ക് ആ ചൂടാവുംബോ എണ്ണ ഒഴിക്കുന്നു നല്ല പഞ്ഞിണ്ട് മുളകിട്ട മുളക് മുരിയട്ടെ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം നമുക്ക് ഇരിക്കാം ഇട്ട് എത്ര പുളി ഇടണ്ടാവേ ഏകദേശം ഒരു പിടി ഒരു പിടി പുളി ഒരു ഇങ്ങനൊരു ഉരുള പുളി എടുക്കുക അത്രകള വെച്ചിട്ടുണ്ട് ഒരു 100 വച പുളി ഇതിത്ര പുളി ആ ഒരു

ൊളി പാടുന്നുല്ലേ പറഞ്ഞില്ലേ ആ പൊളി വെള്ളം മുഴുവന അഞ്ചു തന്നെ ഇനി ഇതിൽ വരുന്നിട്ട് വേണം അത് വന്നത് ൊടുക്കുക അങ്ങനെ മറിഞ്ഞു കിടക്കുന്നതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക ഒരേ പോലും ഒരേ പോലെ വല്ലതും ഇതുപോലെ പൂളി പിടിച്ച് മുന്നിലേക്കൊക്കെ പൂളിയൊക്കെ വെച്ചാൽ പൊണ പോലെ ആക്കി വെച്ചിട്ട് ഒരുപാട് കുറവ് ഇതുപോലെ

ഈ ഒരു റെസിപ്പി അടിപൊളിയായിരുന്നു കേട്ടോ നമ്മളെ വീട്ടിൽ വെറുതെ പഴുത്ത് പോകുന്ന മുളകൊക്കെ ഉണ്ടെങ്കിൽ ഏത് മുളകായാലും കുഴപ്പമില്ല കൊണ്ടാട്ട മുളകായാലും എടുക്കാവുന്നതാണ് അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്ക കുറെ ദിവസം കേടു കൂടാതിരിക്കും അപ്പൊ പുതിയ റെസിപ്പി ആയിട്ട് തരാം താങ്ക്